Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ഇന്ന് നിങ്ങളുടെ ദുഃഖം ആനന്ദമാക്കി മാറ്റും. കർത്താവിൻ്റെ സമൃദ്ധിയാൽ ഇന്ന് അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ നിരാശയും ഭയവും ദൈവം എടുത്തുമാറ്റി ഈ രാത്രിയിൽ സമാധാനത്തോടെ ആരോഗ്യപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും, പ്രത്യേകിച്ച് നാളത്തെ നമ്മുടെ ആത്മീയവും ഭൗതികവുമായ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ അസ്വസ്ഥതകളെയും രോഗപീഠകളെയും വേദനയും ദുഃഖവും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കൂടുതലായി നമ്മിലേക്ക് വരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തി ഒന്ന് ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ, കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും. കർത്താവ് അവനെ പരിപാലിക്കുകയും അവൻ്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും. അവൻ ഭൂമിയിൽ അനുഗ്രഹീതനായിരിക്കും. അവിടുന്ന് അവനെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല. കർത്താവ് അവന് രോഗശയ്യയിൽ ആശ്വാസം പകരും. അവിടുന്ന് അവന് രോഗശാന്തി നൽകും. ഞാൻ പറഞ്ഞു, കർത്താവേ, എന്നോട് കൃപ തോന്നണമേ, എന്നെ സുഖപ്പെടുത്തണമേ. ഞാൻ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയി. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വീണ്ടും അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഒരവസരം കൂടി നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം മുഴുവനും ഞങ്ങളുടെ ജീവനെ സംരക്ഷിച്ചതിനും ഞങ്ങളെ പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്കുണ്ടായ എല്ലാ ദുഃഖവും വേദനയും നിരാശയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കുണ്ടായ നഷ്ടങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ നാളെക്കുറിച്ചുള്ള എല്ലാ നിരാശയും അരക്ഷിതാവസ്ഥയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ജീവിതത്തിൽ സുരക്ഷിതത്വമില്ലായ്മയെ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും സമർപ്പിക്കുന്നു. കൂടുതലായി ദൈവത്തെ സ്നേഹിക്കുന്നതിനും ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നതിനും ഞങ്ങൾക്കുണ്ടാകുന്ന തടസ്സങ്ങളെ സമർപ്പിക്കുന്നു. ദൈവം ആഗ്രഹിച്ച രീതിയിൽ ഞങ്ങൾക്ക് ആകാൻ സാധിക്കാത്തതിൻ്റെ ദുഃഖം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ അങ്ങേക്ക് ഉണ്ടായിരുന്ന ആ ഉദ്ദേശം നടപ്പിലാക്കുവാൻ ഞങ്ങളെ തന്നെ താഴ്മയായി അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങളുടെ അന്തരാത്മാവിനെ രൂപാന്തരപ്പെടുത്തി ദൈവം ആഗ്രഹിക്കുന്ന ഫലപ്രദമായ മക്കളാകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. കർത്താവെ, ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെയും ഒന്നും ജീവിതത്തിൽ നടക്കാഞ്ഞതിനാൽ ഞങ്ങളുടെ നിരാശപ്പെട്ട ഹൃദയത്തെ സമർപ്പിക്കുന്നു. കർത്താവെ, എല്ലാം മറന്ന് ഒരു പുതിയ തുടക്കം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നീ ഞങ്ങളുടെ ജീവിതത്തെ നവീകരിക്കണമേ. ഇതാ എല്ലാം ഞാൻ നവീകരിക്കുന്നു എന്നരുളി ചെയ്ത ഈശോനാഥ, ഒരു പുതിയ ജീവിതം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവിതത്തിൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ, ഫലപ്രദമായ രീതിയിൽ ജീവിക്കുവാൻ, ദൈവിക അനുഗ്രഹത്തിൻ്റെ മക്കളായി ജീവിക്കുവാൻ, എല്ലാവർക്കും നന്മ ചെയ്ത് ജീവിക്കുവാൻ, മറ്റ് സഹായമർഹിക്കുന്നവർക്ക് സഹായം ചെയ്ത് ജീവിക്കുവാൻ, ദൈവം ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന എല്ലാ കഴിവുകളെയും ദൈവനാമ മഹത്വത്തിനു വേണ്ടി ഉപയോഗിച്ച് ജീവിക്കുവാൻ കർത്താവെ ഒരു പുതിയ ജീവിതം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ പാകപ്പിഴകളെ അവിടുന്ന് ക്ഷമിച്ച് ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവനെ പരിപാലിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഭൂമിയിൽ ഞങ്ങളെല്ലാവരും അനുഗ്രഹീതരായിരിക്കുവാൻ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഈ രാത്രിയിൽ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, ഞങ്ങൾക്കെതിരെയുള്ള യാതൊരു ശത്രുക്കളും ഞങ്ങളെ അലട്ടുവാനോ ഞങ്ങളെ തകർക്കുവാനോ അനുവദിക്കാതെ ശത്രുക്കൾക്ക് ഞങ്ങളെ വിട്ടുകൊടുക്കല്ലേ. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ സഹായിച്ച്, പ്രത്യേകിച്ച് രോഗികളായ എല്ലാവർക്കും രോഗശയ്യയിൽ ആശ്വാസം പകർന്ന് രോഗശാന്തി നൽകി ഈ രാത്രിയിൽ അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അവിടുത്തെ ദയയാൽ കൃപയാൽ അനുഗ്രഹിച്ച് ആത്മീയവും ഭൗതികവുമായ സൗഖ്യം നൽകി, ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിനും സൗഖ്യം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളോട് ദയ കാണിക്കുന്നത് പോലെ, അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കുന്നത് പോലെ ഇന്ന് ഞങ്ങൾക്ക് മറ്റുള്ളവരോടും കരുണ കാണിച്ച് എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിച്ച് എല്ലാവരെയും ഹൃദയത്തിൽ സ്നേഹിക്കുവാനും കരുതുവാനും ഒരു മനസ്സ് നൽകി ആരോഗ്യപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവെ, ഒരു പുതിയ ദിവസത്തെ വരവേൽക്കുവാനും അങ്ങയുടെ ഹിതം നിറവേറ്റി അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുന്നതിനും നാളത്തെ പ്രഭാതം കാണാൻ ഞങ്ങളുടെ കണ്ണുകളെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. സുഖമായ ഉറക്കം നൽകി അങ്ങ് ഞങ്ങളെ ആശീർവദിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ ഞങ്ങൾ സമാധാനം കണ്ടെത്തുന്നതിനും കർത്താവിൻ്റെ ഇഷ്ടാനുസരണം ജീവിച്ച് ഒരു പുതിയ ദിവസം കൂടി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ ലഭിക്കുന്നതിനും ഈ രാത്രിയിൽ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ഞങ്ങൾ സംരക്ഷിതരാകുന്നതിനും ഞങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ നിരാശയും ദുഃഖവും എടുത്തു മാറ്റി കർത്താവ് ഞങ്ങളുടെ ജീവിതത്തെ നവീകരിക്കുന്നതിനും ഞങ്ങൾക്ക് ആവശ്യമായ രൂപാന്തരീകരണം ഞങ്ങളിൽ സംഭവിക്കുന്നതിനും അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ പ്രത്യേകം സംരക്ഷിക്കുകയും കാത്തു പരിപാലിക്കുകയും ചെയ്ത് സുഖമായ ആരോഗ്യപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു പുതിയ പ്രഭാതം കൂടി കാണുവാൻ നമ്മുടെ കണ്ണുകളെ തുറക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും പൂർവികരോടും സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.